നമസ്കാരം. ആര് പറഞ്ഞു നവകേരള സദസ്സിലെ പരാതികൾ ചവറ്റുകുട്ടയിലാണെന്ന്? ഒരു പരാതിയും സർക്കാർ പരിഹരിക്കുന്നില്ലെന്ന്, പരിശോധിക്കുന്നില്ലെന്ന്? എല്ലാം കാണേണ്ടവർ കൃത്യമായി നോക്കുന്നുണ്ട്. അതിൽ ഗുണമുള്ള പരാതികൾ, സർക്കാരിന് ഗുണമുള്ള പരാതികൾ പരിഹരിക്കപ്പെടുന്നുമുണ്ട്. പാലക്കാട്ടെ പരാതിക്കാരന്റെ പരാതി പരിഹാരം അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതുപോലെ സമൂഹത്തിന് ഗുണം ചെയ്യുന്നതെങ്കിൽ കൃത്യമായി സർക്കാർ അത് പരിഹരിച്ചിരിക്കും. അതാണ് പിണറായി സർക്കാർ. മദ്യം കിട്ടാത്ത കഷ്ടപ്പാടിന് പരിഹാരം തേടി നവകേരള സദസ്സിൽ പാലക്കാട് സ്വദേശി മുഖ്യമന്ത്രിക്ക് മുന്നിൽ പരാതിയുമായി എത്തി. ആ പരാതി ഇപ്പോൾ കൃത്യമായി പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. ഇതുപോലെ സർക്കാരിന് ഗുണമുള്ള പരാതികൾ ഇനിയും പരിഹരിക്കപ്പെടും. പാലക്കാട് എലപ്പുള്ളി പാറപ്പിരവിലുള്ള ബീവറേജസ് ഔട്ട്ലെറ്റിൽ ഈ പരാതി പരിഹാരത്തിന്റെ ഭാഗമായി കൂടുതൽ കൗണ്ടറുകൾ തുറക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. പാറമേട് സ്വദേശിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സർക്കാർ പരിഹാരം കണ്ടിരിക്കുന്നത്. ഇതിനു പുറമെ പാറപ്പിരിവിലുള്ള ഔട്ട്ലെറ്റിൽ സെൽഫ് ഹെൽപ്പ് പ്രീമിയം കൗണ്ടർ സംവിധാനവും ഏർപ്പെടുത്താൻ സർക്കാർ തീരുമാനിച്ചു. ഇത് യാഥാർത്ഥ്യമാകുന്നതോടെ മദ്യത്തിന്റെ ലഭ്യത കുറയും എന്ന പരാതി കുറഞ്ഞുകിട്ടും. അതേസമയം നവംബർ 18-ന് ആരംഭിച്ച് ഡിസംബർ 23-ന് സമാപിച്ച നവകേരള സദസ്സ് 138 വേദികളിലായി ജനകീയ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ച് കോടിക്കണക്കിന് രൂപയുടെ ചെലവെല്ലാം നടത്തി നിയമസഭയും സർക്കാർ ഓഫീസും അടച്ചിട്ട് മുഖ്യനും മന്ത്രിമാരും നടത്തിയ പരിപാടി അത് ധൂർത്തിന്റെ നേർക്കാഴ്ചയെന്ന ആരോപണം തെറ്റാണെന്ന് പറയുകയാണ് സർക്കാർ. ഒരു പാവപ്പെട്ടവന്റെ പ്രശ്നം ഇത്ര വേഗം പരിഹരിക്കാൻ സർക്കാരിനെ കൊണ്ട് സാധിച്ചത് ഈ ഒരു പരിപാടിയിലൂടെ തന്നെയാണ്. പ്രത്യേകിച്ച് അത് മദ്യവുമായി ബന്ധപ്പെട്ടതാകുമ്പോൾ സർക്കാർ അത് കണ്ടില്ലെന്ന് നടിക്കില്ല. കാരണം കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന ഒന്നാണ് മദ്യം.